ഇന്ന് ഇതാക്കണ ഒരു മാനം നോക്കി നടന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ഇന്ന് ചെറിയൊരു പ്രത്യേകതയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റിയലായിട്ടുള്ള ഞാനിത് എങ്ങനെയാണ് ചോദിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നടത്തം അങ്ങോട്ട് തുടങ്ങിയത് എവിടെ എത്തും എന്നറിയില്ല. അതാ വരുന്നു ആരൊക്കെ കുട്ടികളതാ വരുണുകൾ. കുഞ്ഞാറ്റ കുട്ടി ലച്ചുമോള് കണ്ടോ കുഞ്ഞാറ്റ. ആരാ അമിച്ചോ? ആട്ടോ, അവക്ക് ഉണ്ടാക്കി കൊടുത്തു. ലച്ചുമോളത് ഉണ്ടാക്കി കൊടുത്തില്ല അമീച്ചുവിന്. കുഞ്ഞാറ്റ കണ്ടോ? കുഞ്ഞാറ്റ ചേച്ചി അതാക്കണ അവിടെ. പിന്നെ അതൊരു കാക്കു അതാക്കണ അവിടെ കണ്ടോ? ആ ഓ കണ്ടോ, അതാണ് കുഞ്ഞാറ്റ ചേച്ചി. കണ്ടോ കണ്ടോ? ഇതാണ് ലച്ചുമോള അംഗൻവാടി. ഇതാണ് ലച്ചുമോളെ. അത് കുഞ്ഞാറ്റ, അതാ മീച്ച്. കുഞ്ഞാറ്റല്ലേ ഓളെ പേര്? അപ്പോൾ ഓളെ അംഗൻവാടിയിൽ, ലച്ചുമോള അംഗൻവാടിയിൽ കണ്ടോ കഥകളിയുണ്ട്, പന്തളിയുണ്ട്.
ഞാനും കുട്ടാപ്പി.
ആ ഇതാരാ വന്ന് കണ്ടോ? ഇതാക്കണ ഒരാൾ വന്നിക്കണു. ഇതാക്കണ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വന്നിക്കണതാ അവിടെ. ആ അച്ചമ്മ വന്നടി അവിടെ. അച്ചമ്മയും നടക്കന്നെ. ഞാൻ അവിടെ കിടക്കാണ് ഗൈസ്. ആ പോണ കുട്ടി, കുട്ടി അതാ പോണേ, കുട്ടി അതാ പോണേ കണ്ടോ? ഇതാണ് ഞങ്ങൾ അംഗൻവാടി. ഞങ്ങൾ അംഗൻവാടി ഇത് ടീച്ചർ ഉണ്ട്, ഇത് എവിടെ എവിടെയോ ഉണ്ട്, ഇന്ന് കാണാല്ല. ടി വി ഒക്കെ എല്ലാവരും അംഗൻവാടി കണ്ടോ? അതിൻ്റെ അടുത്ത് വാ പോരടി. അവിടെ മഞ്ജുശ്വരമ്മ നിൽക്കണം. അതിനെ കൊണ്ടാകാനേക്കാരം വാ, അതിനെ കൊണ്ടാക്കി കൊടുക്ക്. എടുക്ക് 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 വാ പോര് പോക. ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല. പോര്, ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല ഇന്നിപ്പോ. പിച്ചാ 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 നടക്കണ്ട്. ഇവിടെ റിനുമോളുണ്ട്. റിനുമോൾ കളിക്കുന്നുണ്ടോ? ഓട്ടോറിക്ഷ സൈക്കിളൊക്കെ ഓട്ടി കളിക്കുന്നുണ്ട്. ഇവിടുത്തെ താത്തിയും ടീച്ചറൊക്കെ എവിടെ പോയി? നാത്തൂനെ കാണാൻ പോയിട്ട് വന്നിട്ടില്ല. അത് എന്തൊരു വെയിലില്ലപ്പാ, എനിക്ക് വയ്യായേ. അങ്ങനെ ഇതാക്കണം അവിടുന്നൊക്കെ അങ്ങട് പോന്നാണ്. ഇതാ ചെറിയ അമ്മോൻ്റെ വീട്ടിൽ പോയി കണ്ടിട്ട് അവിടെ കുറേ ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വരി വലിച്ച് വീഡിയോ അങ്ങോട്ട് എടുത്ത്. നമുക്ക് എവിടെയെങ്കിലും ചെന്നാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ അവിടെ ഇതാക്കണ വീഡിയോ ഒക്കെ നല്ല രസമുണ്ടല്ലേ. ഈ ഒരു പത്ത് മണി നല്ല റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതാക്കണ അയിമന്നൊരു പൊട്ട് പൊട്ടിച്ച് പോരണമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാനങ്ങോട്ട് വീഡിയോ എടുക്കുന്നത്. എവിടെ പോയാലും ഇതാ ചെടി നമ്മളെ മുറ്റത്തില്ലെങ്കിലും പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഊറ്റാണ് കേട്ടോ. ചെടി ഉണ്ടാക്കാനുള്ളൊരു സന്തോഷമാണ്. അങ്ങനെ ഇതാണ് കുറേ കഴിഞ്ഞേരം അവിടെ ഇരുന്ന് കുറേ നേരം വർത്താനം പറഞ്ഞാൽ ഒരു പതിനൊന്നര ആയപ്പോഴാണ് നമ്മളെ വീട് അണഞ്ഞത് കേട്ടോ. അപ്പോൾ കൂട് അണഞ്ഞത് ആ നേരത്താണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരു ചെകപ്പുകാ പണിയായിരുന്നു കേട്ടോ, ഭയങ്കര പണിയായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും കണി കൊണ്ടാൻ ഉസാറായിക്കുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു പണി അങ്ങനെ പ്രത്യേകിച്ച് ഒരുങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഓളും ഇതാക്കണം, ഉണ്ണിമോളും ഇതാക്കണം, അടിച്ചു വാരലും തുടക്കലുമായിട്ട് ഓളങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ അടുക്കളയത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുക്കാം, നമുക്ക് കറിയൊക്കെ വെക്കണമല്ലോ. അങ്ങനെ ഇന്നത്തെ കറി എന്ന് പറയുകയാണെങ്കിൽ ഉള്ളി ഉണ്ടായിരുന്നു, കിഴങ്ങുണ്ടായിരുന്നു, അതേമാതിരി തക്കാളി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടെ അരച്ച് പറഞ്ഞപ്പോൾ കറിയായി കേട്ടോ. അപ്പോൾ വല്ലാതെ അങ്ങനെ ചിന്തിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതാക്കണ ഉണക്കമീൻ്റെ ഒരു നാലല്ലിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി പൊരിച്ചു. നല്ല മുളകും പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതാക്കണ പച്ചമുളകും അതേമാതിരി തന്നെ വെളുത്തുള്ളിയൊക്കെ പാടെ ഇട്ടാണ്ട് ഇതാക്കണ മീനും കൂടി പൊരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കൂടിയും കാച്ചിയ ഉച്ചക്കത്തെ ഊണിൻ്റെ കാര്യം ഉഷാലായി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നിതാ പ്രത്യേകിച്ച് കാര്യപരിപാടികളൊന്നും നമ്മളെ ജീവിതത്തിൽ നടന്നിട്ടൊന്നുമില്ല. രാവിലെ ആകണ്, വൈ ഉച്ചയാകണ്, വൈകുന്നേരം ആകണ്, ഇതൊക്കെ തന്നെയാണ് ദിവസം പരിപാടി. അല്ലാതെ ദിവസങ്ങളിലാ പ്രത്യേകിച്ച് കാര്യങ്ങളും പരിപാടികളും റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ടല്ലോ അല്ലേ. ഇന്ന് ഏതായാലും സാധാരണ ഒരു വീഡിയോ ആണ് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇതാ പപ്പടം കാച്ചി മീൻ പൊരിച്ച് കറി ഉണ്ടാക്കി. ഇനി ഇതാക്കണ അടുക്കള നടിച്ചു വാരാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമോൾ അടിച്ചു വാരുമ്പോൾ ഇതാക്കണ അകത്ത് കൂടെ മാത്രമേ അടിച്ചു വാരുള്ളൂ. ഈ ഒരു അടുക്കള ഭാഗമൊക്കെ ഉള്ളതാണ് അടിക്കാനും തുടക്കാനായിട്ട്. ഇതിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ആരും തന്നെ അടിച്ചു വാരലും തുടക്കലും കാര്യങ്ങളൊന്നും നടത്തൂല. അപ്പോൾ ലാസ്റ്റ് പണി ഇതാക്കണ ഇതാണ് കേട്ടോ, ഈ അടുക്കള അടിച്ചു വാരുക എന്നുള്ള പണിയാണ്. അങ്ങനെ അടിച്ചു വാരലില്ല, ഭയങ്കര അടിച്ചു വാരലാണ് കേട്ടോ. ഇതുവരെ ആയിക്കൂടെ ഇവിടെയൊക്കെ തെണ്ടി നടന്നാണ്ട് ഇതപ്പം വണ്ടി കയറി വന്നാണ്ട് ഭയങ്കര ചൂടുമ്പൊക്കേലെ പണിയാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ചില ദിവസം ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ചൂടാറിയൊരു കലത്തിൻ്റെ പോലെയാണ് നമ്മൾ എത്ര ചൂടാക്കിയാലും ചൂടാകൊന്നുമില്ല. പിന്നെ ഇതാക്കണ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും നടക്കണ പണിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാക്കണ വേഗം ഒന്ന് അടിച്ചു വരട്ടെ എന്ന് വിചാരിച്ചു. ഇത് കൂടി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കേട്ടോ, നമുക്ക് വലിയ പരിപാടികളൊന്നുമില്ല ഇനി. അപ്പോൾ ഇതാക്കണ ഒരാടി കൊഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്നത്തെ പണിയെടുക്കൽ. ഇതാക്കണ ഒരാടിയോണ്ട് തന്നെയാണ്. ഇതിപ്പോൾ ഒരു പണി എടുത്തിട്ട് ഒരു സുഖമല്ല കേട്ടോ. എവിടേക്കും എത്തും ഞാൻ വിചാരിച്ച ആ ഒരു കാര്യങ്ങളൊന്നും എങ്ങോട്ടും എങ്ങോട്ടും എത്തണില്ല കേട്ടോ. എന്ത് കാര്യം വിചാരിച്ചാലും അത് പകുതി വെച്ച് ചെല്ലുമ്പോഴത്തേന് സ്റ്റെക്കായി പോകുകയാണ് കേട്ടോ. അതെന്താണാവോ ഇനി എൻ്റെ ഒരു ചൂടും പുക ഇല്ലായ്മയാണോ അങ്ങനെ എന്തെങ്കിലും ആണോ അറിയില്ല. അപ്പം ഞാൻ അപ്പോൾ ഇത്തരം ചിന്തകൾ ഇതായിട്ടൊക്കെ തലക്ക് ഇപ്പം എന്തോ വല്ലാതെ കയറി വരുന്നുണ്ട്. തലക്ക് വല്ലാതെ മനസ്സിന് വല്ലാതെ ഒലച്ചോണ്ട് ഇങ്ങോട്ട് എന്നെ പിടിച്ച് കുലുക്കണ ഒരു ചിന്തകളാണ് അവിടെ ഉള്ളത്. ഞാൻ എന്തുകൊണ്ട് ഇതിങ്ങനെയായി പോണത് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കാതെ നിൽക്കാനല്ല, ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും ഇല്ലേന്ന്. പിന്നെ എന്നും നിങ്ങൾ ഇങ്ങനെ തന്നെയല്ലേ കാണിച്ചു തരുന്നത്, വെപ്പും തീറ്റയും കൂടിയൊക്കെ തന്നെയല്ലേ കാണിച്ചു തരുന്നത്. അതിപ്പോൾ ഒരു മൂന്നാല് കമൻറ്റിൽ നിങ്ങൾ പറഞ്ഞും ചെയ്തിരിക്കണേ, എന്താ അപ്പം ഇത് അടുക്കള തന്നെയല്ലേ ഇപ്പം എന്നും കാണിച്ചു തരുന്നത് എന്നുള്ളത്. അപ്പോൾ അമ്മക്ക് ഇതങ്ങോട്ട് പുറത്ത് പോയി വീഡിയോ എടുക്കാനൊരു സന്ദർഭം കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ഉണ്ടാവുമ്പോൾ ഏതായാലും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ.
ആ പിന്നെ വിചാരിച്ചും ഇന്നല്ലെങ്കിൽ നാളൊക്കെ റെഡി ആയിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു പോക്ക് പോകണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചിന്തിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ എന്തപ്പം ഞാനിങ്ങനെ പോയിട്ടും ശരിയാവണില്ലല്ലോ, അതും ഞാൻ തന്നെ ചിന്തിക്കുക. എന്നെങ്കിലും ഒരു കാലത്ത് ഇതാക്കണേ നമ്മളെ മാവും പൂക്കൊന്നും ചിന്തിച്ചാണ്ട് നടക്കണത്. ഈ ഒരാഴ്ചയിൽ ഇതാക്കണ രണ്ടാമത്തെ വട്ടമാണ് ഈ ഒരു ചിന്തയ്ക്ക് വരുന്നത്. അത് എന്താണ് ആ ഇടക്കും തലക്കും ഇതങ്ങനെ വന്ന് പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു ചിന്താഗതി വരുമ്പോൾ ഇതാക്കണ എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു മൂഡും കാര്യങ്ങളൊക്കെ പോകട്ടോ. നമുക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക, മനസ്സിനൊന്നും സുഖമില്ലെങ്കിൽ വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ, ഒരു സന്തോഷം കാര്യങ്ങളും ഉണ്ടാവില്ല നമ്മളെ വർത്തമാനത്തിൽ. ഏറെക്കുറെ നമ്മളെ വർത്തമാനത്തുമ്മലാണ് നമ്മൾ പിടിച്ച് നിൽക്കണത് അല്ലേ. അപ്പോൾ ഈ ഒരു വർത്തമാനം കൂടി ഇല്ലെങ്കിൽ നമ്മളെ വീഡിയോ ഒന്നും കാണാൻ തന്നെ ആരും വരാനുണ്ടാവില്ല. അപ്പോൾ അതവിടെ കേട്ടെ, നമ്മളെ സെൻറ്റി അടിച്ചിട്ട് വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ അടുക്കളയത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ആയി അടിച്ചു വാരി തുടച്ചിട്ടു. അപ്പോൾ അതാക്കണം ഇവിടെയൊക്കെ ഓല അടിച്ചു വാരി തുടച്ചിട്ടാണ്. ഈ ഭാഗത്ത് കൂടെ ഞാൻ പിന്നെ നോക്കണ്ട. ഓക്ക് ഇതാ തിങ്കളാഴ്ചയുള്ളൂ പരീക്ഷ, മാത്സിൻ്റെ ആണ്. അപ്പോൾ ഒരു കുറച്ച് റിസ്ക്കാണ്. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ എന്താ പന്ത്രണ്ട് മണിയായി തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണ് ഭയങ്കര വെയിൽ കാരണം ഭയങ്കര വെയിലല്ലേ, പുറത്ത് തന്നെ എന്തോരം വെയിലാണ്. ഒരു നേരെ ഫാൻ ഓഫാക്കിയാൽ പിന്നെ ചൂടുമുഖം എടുത്തിട്ട് ഇവിടെ നിൽക്കണ്ടല്ലേ. ഈ ചൂടിൻ്റെ ഇടയിൽ ഇതാക്കണ അടയ്ക്കും പൊളിച്ച് കുത്തിരിക്കണ അമ്മ ഞങ്ങൾ കണ്ടു. അമ്മ ഇന്നലെ വൈകുന്നേരം വന്നതാണ് കേട്ടോ. ഇങ്ങനെ വൈകുന്നേരത്തല്ല രാവിലെ തന്നെ വന്നിരിക്കണം കേട്ടോ. വെളച്ചം കൊണ്ടുവന്നാക്കിയതാണ്. മുപ്പത്തിയാറ് ഇതാ നല്ല അടക്കൊളിയിലാണ് ഇപ്പോൾ, നല്ല പണിയിലാണ്. അപ്പം അടക്കണ്ടല്ലോ അവിടെ മുറ്റത്ത് ഉണക്കിക്കണം. അത് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ പൊളിക്കുകയാണ്. പിന്നെ ഇതാക്കണ ഇരുന്നും കടന്നും അങ്ങനെയാണ് സമയം പോയിക്കൊണ്ട്. ഇപ്പോൾ ഒരു ഒന്നര ഒന്നേ മുക്കാലായപ്പോഴാണ് ഞങ്ങൾ രണ്ടാളും ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരുന്നത്. ഈ നേരം നോക്കിയാണ്ട് ഒരു കറണ്ട് ഓയിലുണ്ട് കേട്ടോ. ഒരു ഒന്നരക്കും ഒരു രണ്ടരക്കും ഒരു കറണ്ട് ഓയിലുണ്ട് കേട്ടോ. ആ ഒരു നേരത്താണല്ലോ ചോറുന്നായിരിക്കണത്. വിയർത്ത് കുളിച്ച് ആകെപ്പാടെ ഇങ്ങോട്ട് ഇതായിട്ടാണ് ചോറ് തീറ്റാണ് കയ്യുക. അപ്പോൾ നല്ല ചൂടും പുകയിൽ ചോറും കൂട്ടാനുണ്ട്. പിന്നെ ഫാനില്ലാത്ത ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കണത് ആലോചിച്ചൂടാ കേട്ടോ. പിന്നെ ഇതാക്കണ നല്ല മുളകുണ്ട്, നമ്മൾ ആ ഒരു മീനിലിട്ട് പൊരിച്ച മുളകുണ്ടല്ലോ, അത് നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആ ഒരു ഉണക്കമീനിൽ പച്ചമുളകിട്ട് പൊരിക്കണത് അതൊക്കെ കടിച്ചു കൂട്ടി നല്ല ഉഷാറായിട്ടാണ് ചോറാണ് തിന്നുക. ആ വെയിലിനെ കണ്ട് മറികടക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാക്കണ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ഒരു പുകയിലൊരു ദിവസം തന്നെയാണ്. അപ്പം ഇതൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാകണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.